Hello guys, welcome back to our channel. It's me Jithu and Meenu. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒലിവിയയുടെ വീഡിയോ ആണ് കേട്ടോ. കുറേ പേര് എനിക്ക് വീണ്ടും മെസ്സേജ് അയച്ചു, ചേച്ചി ഡീറ്റെയിൽ ആയിട്ടൊന്നും പറ, അല്ലെങ്കിൽ ഇത് എവിടുത്തെ കാര്യം എപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്, അങ്ങനെയൊക്കെ കുറച്ച് പേര് എൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്തത് കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണത്. നല്ലപോലെ എന്നോട് വീണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി പറയുന്ന കാര്യങ്ങൾ സത്യമാണോ അതോ ഇനി അവരെന്തെങ്കിലും പറഞ്ഞു പറയിപ്പിക്കുന്നതാണോ എന്നൊക്കെ ചോദിച്ച്, പിന്നെ ഈ ചേച്ചി എപ്പോഴാണ് വർക്ക് ചെയ്തിരുന്നത്, എവിടുത്തെ കാര്യം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. ഞാൻ ഒലിവിയയിൽ വർക്ക് ചെയ്തിരുന്ന കാര്യം തന്നെയാണ് കേട്ടോ പറയുന്നത്. ഒലിവിയയിൽ 2 വർഷം മുമ്പ് അടൂർ അവരുടെ ഷോപ്പിനകത്ത് തന്നെ ഒരു റൂം ഉണ്ടായിരുന്നു. അതിലായിരുന്നു കേട്ടോ അന്ന് ഓൺലൈൻ എക്സിക്യൂട്ടീവ് റൂം. പക്ഷെ ഇന്ന് അവിടെയല്ല. ഇന്ന് മാത്രമല്ല, കുറച്ച് നാൾ മുമ്പ് ഞാൻ വർക്ക് ചെയ്ത് കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ സാലറി മേടിക്കാൻ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് അവർ ഒരു വീട് റെൻ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, ഓൺലൈൻ എക്സിക്യൂട്ടീവ്സിന് മാത്രം താമസിക്കാനും അവർക്ക് ഫുഡ് കഴിക്കാനും അവർക്ക് ഓൺലൈനായിട്ടിരുന്ന് വർക്ക് ചെയ്യാനുമായിട്ടുള്ള ഒരു വീട് റെൻറ്റിന് എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ടാട്ടോ ഞാൻ സാലറിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് അതും ക്ലോസ് ചെയ്തവരിപ്പം അവരുടെ സ്വന്തം വീട്ടിലാണ് ഓൺലൈൻ എക്സിക്യൂട്ടീവ് റൂമോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് വർക്ക് ചെയ്യുന്ന സ്ഥലമോ എല്ലാം അവരുടെ വീട്ടിൽ തന്നെയാണ് ഇപ്പം. അപ്പോൾ ഞാൻ അന്ന് വർക്ക് ചെയ്തിരുന്ന സമയത്ത് എവിടെയായിരുന്നു എന്ന് കുറച്ച് പേര് ചോദിച്ചിരുന്നു. അവരുടെ ആ ഓൺലൈൻ അടൂർ ട്രാഫിക്കിനടുത്ത് ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റായിട്ടുള്ള അടൂർ ആ ഷോറൂം ഉണ്ടല്ലോ, അല്ല അവരുടെ ഷോപ്പുണ്ടല്ലോ, ആ ഷോപ്പിനകത്ത് സൈഡിൽ കൂടെ സ്റ്റെപ്പ് കാണാം. ഇനി ആരെങ്കിലും പോകുമ്പോൾ നോക്കിയാൽ മതി, സൈഡിൽ കൂടെ സ്റ്റെപ്പ് കാണാം. ആ സ്റ്റെപ്പ് കയറി മേളിൽ ചെന്ന് കഴിയുമ്പം ഒരു അകത്തോട്ടൊരു കുഞ്ഞു ഇടുക്ക് വഴിയാണ്. ആ ഇടുക്ക് വഴി കൂടെ കയറി അകത്തോട്ട് ചെല്ലുമ്പോൾ ഒരു കുഞ്ഞു റൂമുണ്ട്. ആ റൂമിനകത്തായിരുന്നു ഇത്രയും എക്സിക്യൂട്ടീവ്സ് ഇരുന്നത്. ഇവർക്ക് ഫുഡ്, ഈ കൺമണി ചേച്ചി അവിടെ വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തോ ഒരു വീഡിയോ ചെറുതായിട്ട് എനിക്കൊരു ചെറിയൊരു ക്ലിപ്പ് കണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. ആ ശരിയാണ്, ആ എക്സിക്യൂട്ടീവ് റൂമിൽ ഒരു വൃത്തിയില്ലാത്തൊരു സ്ഥലത്താണ് നമ്മളിരുന്ന് ഫുഡ് കഴിക്കണത്. നമുക്ക് അതിൻ്റെ താഴെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ബംഗാളികൾ വന്ന് പണിക്കിരിക്കണതും അതേപോലെ വേസ്റ്റ് വാരിട്ടേക്കുന്നതും അങ്ങനെ ഒരു വൃത്തികെട്ട അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. നമുക്ക് അത്ര രസമായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ, നമുക്ക് ആ ഓൺലൈൻ എക്സിക്യൂട്ടീവിൻ്റെ റൂമിലിരുന്നും ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. കാരണം ഫുഡ് അവിടെയൊക്കെ വാരിയിട്ട് കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ കൊണ്ട് വയ്ക്കുമ്പോൾ അത് അഴുക്കാവുമെന്ന് വിചാരിച്ച് അവിടെ ഇരുന്ന് കഴിക്കാൻ സമ്മതിക്കത്തില്ലായിരുന്നു. അപ്പോൾ ആ ഒരു വൃത്തികെട്ട ഏരിയയിലിരുന്നായിരുന്നു നമ്മളെല്ലാം ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. അവിടുന്ന് മാറി ഇപ്പം ആ കുട്ടികൾ എവിടെ ഇരുന്നാണ് ഫുഡ് കഴിക്കുന്നതെന്നൊന്ന് ചിന്തിക്കണം ഫസ്റ്റ്. ഞങ്ങളൊക്കെ ആ ഒരു ടൈമിൽ ആ വൃത്തിയില്ലാത്ത ഏരിയയിലിരുന്ന് കഴിച്ചിട്ടും ഇത്ര എമൗണ്ട് വാങ്ങിയിട്ട് ഞങ്ങളാരും കുറ്റം പറയാനോ എടുക്കാനോ ഒന്നും പോയിട്ടില്ല. ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിട്ടും അവർ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. അവിടെ ക്ലീനൊക്കെ ചെയ്ത് തന്നിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് ആ കുട്ടികൾ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ മാമിൻ്റെ വീട്ടിലിരുന്ന് അവരുടെ ഡൈനിങ് ഏരിയയിലിരുന്ന് ഒക്കെ റീൽസിന് വേണ്ടിയാണോയെന്നും അറിയത്തില്ല, പക്ഷേ ഡൈനിങ് ഏരിയയിലിരുന്ന് കഴിക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഞങ്ങളാലോചിക്കും, അയ്യോ ദൈവമേ, ഞങ്ങൾക്ക് എത്ര കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഇരുന്നിട്ട് ആ വൃത്തിയില്ലാത്ത സ്ഥലത്ത് പോയിരുന്ന് ഫുഡും കഴിച്ചിട്ട് നമ്മളൊന്നും ആരുടെ അടുത്തും കുറ്റവും പറയാൻ പോയില്ല, കുറവും പറയാൻ പോയില്ല. ഇന്ന് കുറേ പേര് വന്നിട്ട് എന്തൊക്കെയാ പറയുന്നത്. ഇപ്പോൾ ദേ എല്ലാവർക്കും സമാധാനമാവുന്ന രീതിയിൽ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, ഓൺലൈൻ എക്സിക്യൂട്ടീവ് സംഭവം പെണ്ണുങ്ങളെ വെച്ച് നടത്തുന്നതേ ഇല്ല, അവരിനി മെൻസിനെ വെച്ചാണ് നടത്താൻ പോകുന്നത്. കുറച്ചും കൂടി ബെറ്ററായിട്ടതായിരിക്കും. കാരണം ഇത്രയും പറഞ്ഞ ജോലി പോയി, അവരുടെ പൈസയും പോയി. ഇനി മുതൽ അവർക്ക് ഇത്ര കൂളായിട്ട് ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഒരു ജോബും വേറെ കാണില്ല. ഒന്നാമത്തെ കാര്യം എനിക്കതാണ് പറയാനുള്ളത്. കൂളായിട്ടിരുന്ന് വർക്ക് ചെയ്യുന്ന ഈ ഫൈനുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ ഫൈൻ എന്ന് പറയുന്ന അന്നുണ്ടായിരുന്നത് ഈ 500 രൂപ അല്ലെ ആ ഡ്രസ്സിൻ്റെ പൈസ കൊടുക്കണം എന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ കുറേ വീഡിയോകൾ കണ്ടപ്പോൾ അവർ പറഞ്ഞു അവർക്ക് 10,000 രൂപ ഫൈന്, 5,000 രൂപ ഫൈന്. ഈ 10,000 5,000 രൂപ സാലറി മേടിക്കുന്നവർ 10,000 രൂപ ഫൈൻ കൊടുത്താൽ എങ്ങനെ ഇരിക്കും? രസമായിരിക്കത്തില്ലേ? അപ്പം അതൊക്കെ ഒരു ലോജിക്കലി ചിന്തിക്കേണ്ട കാര്യമല്ലേ? എനിക്കും അറിയത്തില്ല, കുറച്ച് ബുക്കി പറഞ്ഞതാണോ ഇനി എന്തെങ്കിലും ആണോ എന്നറിയത്തില്ല, സംതിങ് എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ ഫൈനിൻ്റെ കാര്യം എനിക്കറിയാം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഫൈൻ്റെ വീഡിയോ ചെയ്യാൻ വന്നിട്ട് ഫൈൻ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഫൈൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഫൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഡ്രസ്സ് ഇപ്പോൾ 699 ഡ്രസ്സ് എടുത്തിട്ട് അത് നമ്മൾ മിസ്സായി കഴിഞ്ഞിട്ട് നമ്മൾ ചെന്ന് പറയുക ഇങ്ങനെ മിസ്സായിട്ടുണ്ട് എന്ന് പറയുമ്പം അപ്പോൾ അവർ പറയും നിങ്ങൾ ആ ഡ്രസ്സിൻ്റെ പൈസ എടുത്ത് ഒന്നെങ്കിൽ ഇതാക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഡ്രസ്സിൻ്റെ പൈസ നമുക്ക് തരണം, അങ്ങനെയൊക്കെ പറയും. അല്ലാണ്ട് എക്സ്ട്രാ ഫൈൻ, ലീവ് ഫൈനൊക്കെ എനിക്ക് ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ആ ലീവ് ഫൈനൊന്നും, ഒന്നാമത് കൊറോണ ടൈം, എല്ലാവർക്കും പനി കാര്യങ്ങൾ, അതുകൊണ്ടൊന്നും വലുതായിട്ട് അങ്ങനെ ഇതില്ലായിരുന്നു എനിക്ക്. പിന്നെ എല്ലാവരും എന്നോട് പറയും, എന്നോട് ഭയങ്കര സ്നേഹം ഉണ്ടായിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തിരുന്നതെന്ന്. എന്നോട് എന്തിന് സ്നേഹം എന്ന് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്നോട് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ എപ്പോഴും വീഡിയോസിൽ കാണേണ്ടതല്ലേ? പറ. അവരെല്ലായിടത്തും കൊണ്ടുപോകുന്നിടത്തും ഫുഡ് കഴിക്കാൻ പോകുന്നിടത്തും ഒക്കെ ഞാൻ കാണേണ്ടതല്ലേ? വൈ, എന്തുകൊണ്ട് എന്നെ കാണുന്നില്ല? എനിക്കതിനൊന്നും താല്പര്യമില്ലായിരുന്നു. ഇപ്പം ദേ കുറേ ഇപ്പം കുറച്ച് കുറച്ച് സ്റ്റാഫുകളുണ്ട്. ഇപ്പോൾ ഈ സ്റ്റാഫുകൾ ഇന്ന് രാവിലെ ഞാനൊരു ഇൻ്റർവ്യൂ കണ്ട് രണ്ട് പിള്ളേരെ വിളിച്ചിരുത്തിയിട്ട് ചോദിക്കുന്നതും കാര്യങ്ങളും ഒക്കെ. അപ്പം അവരെല്ലാവരും മാമിൻ്റെ ഇത് എല്ലാ വീഡിയോസിലും ശ്രദ്ധിച്ചാൽ കാണും, മാമിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന കുറച്ച് ആൾക്കാരാണ്. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് തലതിരിഞ്ഞ് വരാൻ വളരെ ചാൻസ് കൂടുതലാണ്, വളരെ ചാൻസ് കൂടുതൽ. ഞാനവിടെ കണ്ടു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ചങ്കായിട്ട് നിന്നവർ തന്നെ 8ൻ്റെ അല്ല 16ൻ്റെ പണിയും തന്നിട്ട് പോയിട്ടുള്ളവർ. അപ്പോൾ എന്തായാലും അവർ പൂർണ്ണമായിട്ടും ഓൺലൈൻ എക്സിക്യൂട്ടീവ് വെബ്സൈറ്റ് ആക്കാൻ പോവുകയാണെന്നുള്ളൊരു ന്യൂസൊക്കെ കിട്ടുന്നുണ്ട്. ഇന്ന് രാവിലെ ഒരു ഇൻ്റർവ്യൂ കണ്ടായിരുന്നു. അതിന് എത്രത്തോളം ആകത്തില്ല, 10 ദിവസം ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിലും പിന്നെ ഓൺലൈൻ എക്സിക്യൂട്ടീവ് സംഭവം തന്നെ വരും. പിന്നെ കുറേ പേര് ആ ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ പറയുന്നുണ്ട്, എന്താ നമ്മുടെ വാട്സാപ്പ് നമ്പർ ഉപയോഗിക്കുന്നു, നമ്മുടെ വാട്സാപ്പ് നമ്പർ ഉപയോഗിക്കുന്നു എന്ന് ഞാൻ ഒരു ഇത് പറയാം. എന്ന് വെച്ചാൽ അവിടെ കുറച്ച് നമ്പേഴ്സ് ഉണ്ട്, ഒരു 10-12ഓളം നമ്പേഴ്സ് ഉണ്ട് അവിടെ. ആ നമ്പേഴ്സ് വീഡിയോയ്ക്കകത്ത് കാണാം. വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇങ്ങനെ എഴുതി കാണിച്ച അവർ വീഡിയോ ഒരു പോസ്റ്റ് ഇട്ടേക്കുമ്പോൾ ഇങ്ങനെ എഴുതി കാണിച്ചേക്കുന്നതാണ്. അപ്പോൾ ആ നമ്പേഴ്സ് ആരുടെയാണെന്ന് നമുക്കറിയത്തില്ല. അവരോട് നമ്മൾ ചോദിക്കുമ്പോൾ അത് അവരുടെ നമ്പറാണ്, നമ്മളതൊന്നും നോക്കണ്ട. നമുക്ക് ആ നമ്പർ നമ്മുടെ വാട്സാപ്പിൽ ലോഗിൻ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തന്നെ അന്നുണ്ടായിരുന്ന സമയത്തൊരു 10,000 6,000-ത്തോളം കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. ആ 6,000 കസ്റ്റമേഴ്സിന് ഞാൻ റിപ്ലൈ കൊടുക്കണം. പിന്നെ ആ നമ്പർ ആക്റ്റീവായിരിക്കും, അതിനകത്ത് വരുന്നവർക്ക് നമ്പറിന് നമ്മൾ റിപ്ലൈ കൊടുക്കണം. അപ്പം ഇങ്ങനെ തുരുതുരാ മെസ്സേജസ് വരുമ്പം ഇത് ലാഗാവും. ഒന്ന് ആലോചിച്ച് നോക്കാം, അപ്പം എത്രത്തോളം പ്രഷർ ഉണ്ടായിരിക്കും. കാരണം ഓരോരുത്തർക്കും അവർക്ക് ആഗ്രഹമുള്ള ഡ്രസ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുരുതുരാ വിളിക്കും, മെസ്സേജ്, നമ്മൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അവർ വിളിക്കുന്നത്. നമ്മുടെ ഒന്നും വലിയ വില കൂടിയ ഫോൺ, അന്നൊക്കെ എനിക്ക് 10-10,000 രൂപയുടെ ഒരു ഫോണിനകത്ത് എല്ലാം കൂടെ ചെയ്യണം. സോറി, കൊലുസോട്ടിപ്പോയി, അയ്യോ ഞാൻ ആശിച്ച് മോഹിച്ച് വച്ചിട്ട് കൊലുസോട്ടി പോയി. അപ്പം പടാ. അപ്പോൾ ആ അത്രയും പേർക്ക് റിപ്ലൈ കൊടുത്തോണ്ടിരിക്കുമ്പോൾ ചിലപ്പം നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാതിരിക്കും, ചിലപ്പം ഫോൺ ലാഗായി പോകും. ഒന്ന് ആലോചിച്ച് നോക്കും, ഇങ്ങനെ തുരുതുരാ മെസ്സേജും വരുക കോളും വരുക, അപ്പോഴത്തേന് ഓൾറെഡി ഒരാളുടെ ഫോൺ ചത്തിരിക്കും. നമുക്ക് പേഴ്സണലി നമ്മൾ യൂസ് ചെയ്യുന്ന ഫോൺ, പക്ഷേ ഇന്ന് അവർക്ക് ഫോണും മേടിച്ച് കൊടുത്തിട്ടുണ്ട്, അവർക്ക് അത് മാത്രം നോക്കിയാൽ മതി. നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ നമ്മുടെ ഫോണിലാണ്, നമുക്ക് കോൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് എടുക്കാം. പിന്നെ ആ ഇൻ്റർവ്യൂവിലൊരു ഇത് വന്നേക്കുന്നത്, നമുക്ക് ഇരിക്കാൻ സമ്മതിക്കത്തില്ലായിരുന്നു, നമുക്ക് ചെയറൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെ പറയും. നമുക്ക് ഈ 11 മണിക്ക് വീഡിയോ ഇടുന്നതിന് മുമ്പ് വരെ നമുക്ക് എക്സിക്യൂട്ടീവ് റൂമിൽ ഇരുന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാം. റൂമിൽ നിന്ന് അപ്പുറത്തൊരു ഇതുണ്ട്, അപ്പുറത്തോട്ടാണ് ഈ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. നമ്മൾ വീഡിയോ വരുമ്പോഴത്തേക്ക് നമ്മൾ അപ്പുറത്തെ റൂമിൽ പോയി ആ ഡ്രസ്സ് അടുക്കി വെച്ചേക്കുന്ന സ്ഥലത്ത് പോയി നിൽക്കും. നിന്നിട്ട് ഈ വീഡിയോ വരുമ്പോഴത്തേക്ക് ചറ പറ ഇങ്ങനെ പറക്കി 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 ഇറങ്ങി മെസ്സേജസിനനുസരിച്ച് നമ്മളെല്ലാം പറക്കി നമ്മുടെ കയ്യിൽ വെക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അതിപ്പോൾ എത്ര മണിക്കൂർ ആ വീഡിയോ വന്ന ആ ഒരു ഇതിൽ ബില്ലടിക്കുന്ന സമയത്ത് അവിടെ അങ്ങ് ഇരിക്കാൻ സമ്മതിക്കത്തില്ലായിരുന്നു. അവിടെ നമ്മൾ തറയിലൊക്കെ ഇരിക്കുമെങ്കിൽ ചില സമയങ്ങളിൽ അത് എല്ലാവരും ഇങ്ങനെ കൂട്ടം കൂടി ഇരിക്കുന്ന കാണുമ്പോഴത്തേന് ഈ പിന്നെ ഒന്നാമത്തെ കാര്യം, ഇവർ ഡയറക്റ്റ് നമ്മളുടെ നേരിട്ട് വന്ന് വഴക്ക് പറയത്തെ ഒന്നുമില്ല. ഈ എല്ലാം വാട്സപ്പ് മെസ്സേജസിലൂടെ ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെടാതെ വരുമ്പോഴാണ് നമ്മളുടെ അടുത്ത് നേരിട്ട് വഴക്ക് പറയുന്നത്. അതും എല്ലാവരുടെ മുമ്പിൽ വെച്ചാണ്, മാറ്റി നിർത്തിയൊന്നും വഴക്ക് പറയാറില്ല. പിന്നെ എല്ലാ എക്സിക്യൂട്ടീവ്സിനെയും മാം പുറത്ത് കൊണ്ടുപോകാറില്ല. വീഡിയോസ് കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാലറിയാം, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ എപ്പോഴും കാണും. അവരെന്നും ആ മുഖം എല്ലാ വീഡിയോസിലും കാണും, എന്നാൽ കുറേ പേരെ കാണത്തുമില്ല. ഒരു എന്റെയൊക്കെ വീഡിയോസ് കാണിച്ചിരുന്ന സമയത്ത് ഞാൻ എല്ലാം ഇങ്ങനെ പാസിങ് അത് ഇത് അതിന് ചുറ്റും കുറേ ആൾക്കാരുണ്ട്. അവരെ എല്ലാവരെയും കണ്ടിന്യൂസ്ലി വീഡിയോസിൽ കാണുന്നവരായിരിക്കത്തില്ല, കുറച്ച് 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 പേരെയൊക്കെ കാണുന്നവരേ ഉള്ളൂ. അങ്ങനെ ഒരു ഇതുണ്ട്.
പിന്നെ മാം പുറത്ത് പോകുമ്പോൾ എല്ലാവരെയും കൂടെ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും കൊണ്ടുപോകത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗ്രൂപ്പ് ഓഫ് ഒരു ഗ്യാങ് ആൾക്കാരുണ്ട്, അവരെയും കൊണ്ട് മാത്രമാണ് മാം എപ്പോഴും പോകുന്നത്. എപ്പോഴും കൊണ്ടുപോകും, എവിടെ പോയാലും കൊണ്ടുപോകും. അവിടെ നിന്ന് വർക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് വർക്ക് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രത്യേക സാലറിയും കാര്യങ്ങളൊന്നും കൊടുക്കത്തൊന്നുമില്ല കേട്ടോ. അവർക്ക് വർക്ക് ചെയ്യണമെങ്കിൽ അവർക്ക് ചെയ്യാം. മാമിൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്നു, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇന്ന് മുതൽ അവർ പറയുന്നത് മെൻസിനെ വെച്ച് വെബ്സൈറ്റ് ആക്കാൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ബെറ്റർ അതാണ്. കാരണം ഇവർക്ക് ഈ നാണക്കേട് കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ളൊരിതാണ്. പെൺകുട്ടികൾക്ക് ഇങ്ങനൊരു ജോലി കൊടുത്തത് പെൺ വിഭാഗം എന്ന് പറഞ്ഞ കുറേ ആൾക്കാർ ഇറങ്ങിയത് കൊണ്ടാണല്ലോ ഇങ്ങനൊരു പ്രശ്നം വന്നത്. അപ്പോൾ അവർക്ക് ഇപ്പം എന്തായാലും അത് കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ബിസിനസ് എന്തായാലും മുന്നോട്ടേക്ക് പോകും, നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകും. അതിനകത്തിപ്പം ഇത് എന്ന് വെച്ചാൽ വെബ്സൈറ്റ് ആക്കി കഴിയുമ്പോഴത്തേന് ഓട്ടോമാറ്റിക്കലി ഈ പ്രശ്നങ്ങളെല്ലാം തീർന്ന് അവർക്കെന്തോ അവർക്ക് കുറേ പെൺപിള്ളേർക്ക് ജോലി കൊടുത്തിരുന്ന് അവരുടെ ജോലി പോയി, അവരുടെ പൈസ പോയി, അത്രേ ഉള്ളൂ. അല്ലാതെ അവർക്കൊരു നഷ്ടം വരാനില്ല. ഈ കസ്റ്റമേഴ്സ് എന്ന് പറയുന്ന സാധനം അത് ഇവരെ കണ്ടുകൊണ്ട് അല്ലല്ലോ, ഇവരുടെ ആ ഒരു പ്രൊഡക്റ്റ് കണ്ടുകൊണ്ട് മാത്രമാണ് എല്ലാവരും വന്നിരിക്കുന്നത്. അല്ലാണ്ട് അയ്യോ എനിക്ക് ഇവരതാണ്, ഇവർ മറ്റേതാണ്, ഇവർ മറിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. അങ്ങനെയാണെങ്കിൽ മോങ്കോട് ആ കൗച്ചർ അങ്ങനെ കണ്ടൊരു ഇതുണ്ടല്ലോ, അവരെയൊക്കെ എന്തോരം വിളിക്കണം, എന്തുവാ നമ്മൾ യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞാൽ അവരെയൊക്കെ പൊങ്കാല ഇട്ട് വെച്ചേക്കാണ്. അവർ ഡയറക്റ്റ് ഇതാണ്, വെബ്സൈറ്റ് ആണെങ്കിൽ തന്നെ റിപ്ലൈ കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത വിഷയം വരാൻ പോകുന്ന ഇതാണ്, ഒലിവിയയിൽ ഡ്രസ്സ് കിട്ടുന്നില്ല, ആരോട് ചോദിക്കാൻ പറ്റും, ആരോട് എടുക്കാൻ പറ്റും. കാരണം ഇത്രയും നാൾ നമുക്കൊരു ഡ്രസ്സ് വന്നില്ല എന്നുണ്ടെങ്കിൽ ചോദിക്കാൻ ഒരു എക്സിക്യൂട്ടീവ് ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഒരു കസ്റ്റമർ അവർക്ക് ഡ്രസ്സ് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സെല്ലാം ആ ഒരൊറ്റ എക്സിക്യൂട്ടീവിനോട് മാത്രമായിരുന്നു ചോദിക്കുന്നത്. പക്ഷേ ഇന്നവർ വെബ്സൈറ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് റിപ്ലൈ കൊടുക്കാൻ ആരുമില്ല, അവരുടെ അടുത്ത് സംസാരിക്കാൻ ആരുമില്ല. അവർക്ക് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. എവിടെയെങ്കിലും വെച്ച് മിസ്സായി കഴിഞ്ഞാൽ അത് പോയി. കാരണം റിട്ടേൺ ഇല്ല, റീഫണ്ട് ഇല്ല, ഒരു ഉണ്ടാക്കും ഇല്ല. അപ്പോൾ അവരവർക്കുള്ള കുഴി അവരവർ തന്നെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താവുമെന്നൊന്നും ഇനി അറിയത്തില്ല. ഇനി ബാക്കി നമുക്ക് അങ്ങോട്ടുള്ള വീഡിയോസ് ഇതിനെപ്പറ്റി എന്തായാലും ഞാനിനി ഇല്ല കേട്ടോ. കാരണം ഭയങ്കര കോമഡി ആയിട്ട് ഇനി അങ്ങോട്ട് കോമഡി ആയിട്ട് നടക്കാൻ പോവാണ്. ഇപ്പോൾ കുറച്ചാൾ കഴിയുമ്പോൾ വേണമെങ്കിൽ പറയും ഇത് എക്സിക്യൂട്ടീവ്സിനെ വീണ്ടും തിരിച്ചെടുക്കാൻ പോവാണ് എന്നുള്ള ഇത് വരുമായിരിക്കും. നമുക്ക് വഴിയെല്ലാം കണ്ടറിയാം. ഇനിയിപ്പോൾ ഞാൻ വീണ്ടും വീഡിയോസ് എന്ന് പറഞ്ഞാൽ എന്നെ ആരും പൊങ്കാലിടാൻ വേണ്ട. ഇങ്ങനൊരു കുറച്ചും കൂടി ഒരു ഡീറ്റെയിൽസ് കിടന്നോട്ടെ, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ഓപ്പണപ്പ് ആവാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോസ് ഇട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.